അമ്മേ, ഒരു വാർത്ത കേട്ടോ അമ്മേ. മനുഷ്യർക്കിടയിൽ വേഷം മാറി ജീവിക്കുന്നു, അന്യഗ്രഹ ജീവികൾ നമുക്കിടയിലുണ്ടെന്ന് പഠനം.
അത് ശരിയായിരിക്കും. എനിക്ക് പണ്ടേ ചിലരെയൊക്കെ സംശയം ഉണ്ടായിരുന്നു.
എന്നെ നോക്കൊന്നും വേണ്ട, അതൊക്കെ കല്യാണത്തിന് മുന്നേ ശ്രദ്ധിക്കണമായിരുന്നു. അന്യഗ്രഹ ജീവികളുടെ മുഖം ഇങ്ങനല്ല ഇരിക്കുന്നത്.
കല്യാണ സമയത്ത് ശ്രദ്ധിക്കാൻ പറ്റുമോ? മുഖത്ത് മുഴുവൻ ഒരു ലോഡ് പുട്ടിയല്ലായിരുന്നോ?
പുട്ടിയുടെ കാര്യം പറഞ്ഞപ്പോഴാ ഓർത്തെ, അമ്മ ഇന്നലെ ഉണ്ടാക്കിയ പുട്ട് എന്തിയാ അമ്മേ? ഫ്രിഡ്ജ് വെച്ചോ അതോ കളഞ്ഞോ?
ആ, നമ്മുടെ അമ്മയല്ലേ, വെറുതെ കളയുവോ? നിനക്ക് ഇന്നലെ പുട്ട് വേണ്ടെന്ന് പറഞ്ഞപ്പോഴേ അമ്മ അത് ഇന്ന് രാവിലെ പൊടിച്ച് ഉപ്പുമാവാക്കി നിന്നെ കൊണ്ട് തീറ്റിച്ചത്.
എടി, കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന കഴിക്കാനാ, അല്ല കളയാനല്ല. അല്ല, നിന്റെ ഒരു ആങ്ങളെ ഉണ്ടായിരുന്നല്ലോ, അവൻ നേരം വെളുത്ത് എവിടെ പോയി?
രാവിലെ എവിടെയെങ്കിലും വായി നോക്കാൻ പോയി കാണും.
ദാണ്ട് വരുന്നുണ്ടല്ലോ.
നീ രാവിലെ എഴുന്നേറ്റ് എവിടെ പോയതാടാ?
രാവിലെ ചങ്കിനെ കാണാൻ വേണ്ടി പോയതാ. ഞങ്ങൾ രണ്ടും കൂടെ ഒരു ബിസിനസ് പ്ലാൻ ചെയ്യുന്നുണ്ട്. വമ്പൻ ഐഡിയ.
നിന്നെപ്പോലെ തന്നെ 10 പൈസയുടെ വിവരമില്ലാത്ത നിന്റെ കൂട്ടുകാരൻ, അവനുമായിട്ട് നീ എന്നെ ബിസിനസ് തുടങ്ങാനാ?
വമ്പൻ ബിസിനസ്സാണ് പ്ലാൻ ചെയ്യുന്നത്. ഏറ്റവും ഒരു ടൗണിൽ ഒരു കോഫി ഷോപ്പ്.
നല്ല ഫ്രഷ് ഐഡിയ.
എന്റെ അമ്മ ഈ ചേട്ടാ ഇമ്മ പറ്റിക്കാൻ വേണ്ടി അമ്മയുടെ ഓരോന്നും പറയുന്ന. ചേട്ടായുടെ കൂടെ നടക്കുന്ന ചങ്കില്ലേ, പുള്ളിക്ക് ഇതുവരെ ഒരു പെണ്ണിനെ സെറ്റായിട്ടില്ല. സെറ്റാക്കാൻ വേണ്ടി കോളേജിന്റെ ഫ്രണ്ടിൽ പോയി നിൽക്കുന്ന ആ രണ്ടുപേരോട് രാവിലെ.
എടി, ഇവന്റെ ഈ കൂട്ടുകാരനല്ലേ പണക്കാരനായിട്ട് പാവപ്പെട്ട കൊച്ചിനെ കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞ് നടന്നിരുന്നേ?
അത് പണ്ട്. ഇപ്പം ഏതെങ്കിലും ഒരു പണക്കാരി പെണ്ണ് ഇവനെ കല്യാണം കഴിക്കണമെന്ന് പ്രാർത്ഥിച്ചോണ്ട് നടക്കുക.
എന്നും കൂടെ പോകുന്നുണ്ടല്ലോ, ചേട്ടായിക്ക് എന്തെങ്കിലും സെറ്റായോ?
അത് എന്നോട് പറയാൻ വേണ്ടി ഇരിക്കുമായിരുന്നു. ഇന്നൊരു പെണ്ണെൻ്റെ മുഖത്ത് നോക്കി പറയുവാണേ, ചേട്ടനെ കാണാൻ അടാറ് ലുക്കാന്ന്.
അടാർ ലുക്കെന്നല്ല, ആധാർ ലുക്കെന്നായിരിക്കും പറഞ്ഞത്.
എന്റെ അമ്മേ, പെട്ടെന്ന് എന്നെ കെട്ടിച്ചു വിടാൻ നോക്ക്, അല്ലെങ്കിൽ കുടുംബത്തിന് പേരുദോഷമായിപ്പോ.
പിന്നെ കല്യാണം ചേട്ടൻ എന്നോട് എന്നാ പറഞ്ഞറിയോ? കല്യാണം കഴിക്കേ ചെയ്യരുതെന്ന്. ചേട്ടൻ കല്യാണം കഴിഞ്ഞിട്ട് കുറച്ചെങ്കിലും ചേട്ടനെ ബഹുമാനിക്കുന്നത് ചേച്ചിയുടെ തുണികൾ മാത്രമാണെന്നാണ് പറയുന്നത്.
അതെന്നെ അങ്ങനെ പറഞ്ഞേ മനസ്സിലായില്ലല്ലോ.
ചേട്ടൻ പറയുന്നതെന്നറിയോ? ചേച്ചിയുടെ അലമാരി തുറക്കുമ്പോൾ ആകെ കാല വീഴുന്ന ചേച്ചിയുടെ തുണികൾ മാത്രമാണ്.
അയ്യേ ചളി, ഞാൻ തുണി അലക്കാൻ പോവാ.
ചേച്ചി എന്റെയും കൂടെ തുണിയൊന്ന് അലക്കുവോ? ഞാൻ അവിടെ എടുത്തു വെച്ചിട്ടുണ്ട്.
പിന്നെ പോത്തുപോലെ വളർന്നില്ലേ, തന്നെ പോയി അങ്ങ് അലക്കിയാ മതി.
നിനക്ക് പോയി അലക്കാൻ മേലേ? നമ്മുടെ കുടുംബത്ത് ഇത്രയും നല്ല സൗന്ദര്യമുള്ള ഒരു പെണ്ണ് എൻ്റെ മരുമോളാന്നാ എല്ലാവരും പറയുന്നത്.
ഡീ, നിന്റെ തുണി എവിടെ ഇട്ടേക്കുന്നേ?
ചേച്ചി അവിടെ കിടപ്പുണ്ട്. ഓ, അമ്മയൊരു സംഭവം തന്നെ കേട്ടോ, സൂചിപ്പിക്കാൻ നന്നായിട്ട് അറിയാലോ.
പെണ്ണുങ്ങളെ വീഴ്ത്താൻ ഏറ്റവും വലിയ ഐഡിയ അവരുടെ സൗന്ദര്യത്തെപ്പറ്റി പറയുന്നു.
ചേച്ചി എന്നെ കൂടെ തുണി ഒന്ന് അലക്കോ?
പിന്നെ നിന്റെ തുണി നീ പോത്ത് പോലെ വളർന്നില്ലേടാ, നിനക്ക് പോയി അലക്കാൻ മേലേ? അതെങ്ങനാ? അവൻ എത്ര ഷർട്ടുണ്ടെന്നോ എത്ര പാൻറ്റുണ്ടെന്നോ ഒന്നും അവനറിയാൻ മേല. അപ്പുറത്തെ വീട്ടിലെ ഷാനു ഇന്നലെ പച്ച ചുരിദാറല്ലേ ഇട്ടേന്ന് ചോദിച്ചാ ചിലപ്പോൾ അവൻ അത് പറയും.
ഇത്രയും പറഞ്ഞിട്ടൊരു നാണമില്ലാതെ ചുമ്മാ ആകാശം നോക്കി ഇരിക്കുവാ.
അതല്ലടി, ഷാൻ ഇന്നലെ ഇട്ടത് പച്ച ചുരിദാറല്ലല്ലോ, ചുമലയല്ലേ?
ഓ, ഈ നാണം കെട്ടവനോട് സംസാരിക്കാതിരിക്കോ നല്ലത്.
നീ എന്തിനാണ് ഈ ബാത്റൂമിൽ കയറുമ്പോ പൈപ്പ് തുറന്നിടുന്നത്?
ഓ, അത് സ്ഫോടന ശബ്ദങ്ങൾ പുറത്തു വരാതിരിക്കാനാ.
എന്ത് സ്ഫോടന ശബ്ദങ്ങള്? എനിക്ക് മനസ്സിലായില്ല.
രാവിലെ ഉപ്പുമാവ് കിഴങ്ങാട്ടല്ലേ തന്നത്. ബാത്റൂമിൽ കയറ്, അപ്പൊ മനസ്സിലായിക്കോളും.